നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വിസ തട്ടിപ്പിന് ഇരയായ ഒരു പറ്റം യുവാക്കൾ നീതി തേടി 7 വർഷമായി പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങുന്നു. എറണാകുളം കേന്ദ്രീകരിച്ച് നടന്ന തട്ടിപ്പിൽപ്പെട്ടുപോയ Tirur ചമ്രവട്ടം സ്വദേശികളായ 14 പേരാണ് തട്ടിപ്പ് വീരനെതിരെ പോലീസ് നടപടിയെടുക്കാത്തതുമൂലം വലയുന്നത്. ഒരു മാസത്തിനകം ദുബായിലേക്ക് പോകാമെന്നു പറഞ്ഞ് 25,000 രൂപ വീതമാണ് ഓരോരുത്തരിൽ നിന്നും കൈപ്പറ്റിയിരിക്കുന്നത്. സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ളവരാണ് ഇരകൾ. 2007-ൽ എറണാകുളത്ത് ജോലി ചെയ്യുന്നതിനിടെയാണ് താനും കൂട്ടാളികളും തട്ടിപ്പിൽ ഇരകളായതെന്ന് ചമ്രവട്ടത്തെ മുഹമ്മദ് ബഷീർ editor ലൈവിനോട് പറഞ്ഞു.
ഞാൻ എറണാകുളത്ത് ജോലി ചെയ്തിരുന്നു. ജോലി ചെയ്തിരുന്ന ടൈമിൽ നമ്മളെ സുഹൃത്ത് പരിചയപ്പെടുത്തി തന്നതാണ്. അപ്പോൾ അങ്ങനെ വിസയ്ക്ക് വേക്കൻസി ഉണ്ട്, 25,000 രൂപ അടക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പൈസ മേടിച്ചു. അങ്ങനെ ചമ്രവട്ടം ബാങ്കിൽ നിന്നാണ്, അക്കൗണ്ടിൽ നിന്നാണ് ഇയാൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. പിന്നെ ഇവര് വിസയോ യാതൊരു പൈസ നമ്മളെ ക്യാഷോ തരുന്നില്ല, നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരൂരിപ്പോൾ കേസെടുത്തേക്കണ്, അന്വേഷണം ആരംഭിച്ചിരിക്കണ്.
എന്ത് ജോലിയാണ് വാഗ്ദാനം ചെയ്തിരുന്നത്?
ദുബായിൽ ട്രേഡോക്കി കപ്പലിൽ സ്റ്റോർ കീപ്പറായിട്ടാണ് ജോലി വാഗ്ദാനം ചെയ്തത്.
എത്ര രൂപ ശമ്പളമൊക്കെ പറഞ്ഞിരുന്നു?
ശമ്പളം 2000 ദിർഹംസ്, അവിടുത്തെ 2000 ദിർഹംസ് സാലറി പറഞ്ഞു.
അവിടുത്തെ 2000. നിങ്ങൾ മൊത്തം എത്ര പേര് ഇവിടെ തട്ടിപ്പിനിരയായി?
11 പേരുണ്ടായിരുന്നു. നമ്മളെ സുഹൃത്തുക്കളാണ്, ഞങ്ങളെ സുഹൃത്തുക്കളും.
ഓരോരുത്തരും കൊടുത്ത തുക
25,000 രൂപയും മെഡിക്കലിൽ 5,000 30 രൂപ വെച്ചിട്ടാണ് കൊടുത്തത്.
എല്ലാവരും പണം ബാങ്ക് ത്രൂ ആണോ കൊടുത്തത്?
ആ ബാങ്ക് വഴിയാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തത്.
ഇത് എന്നാണ് ഇതിൻ്റെ തുടക്കം?
2017.
എറണാകുളം സ്വദേശി ബിജുമോനാണ് യുവാക്കളെ കബളിപ്പിച്ച് പണം തട്ടിയത്. താൻ ജോലി ചെയ്യുന്ന കപ്പലിൽ അവസരങ്ങളുണ്ടെന്ന് പറഞ്ഞാണ് കെണിയൊരുക്കിയത്. വിസയ്ക്ക് 25,000 രൂപയും മെഡിക്കലിന് 5,000 രൂപയുമാണ് ആവശ്യപ്പെട്ടിരുന്നത്. മുഹമ്മദ് ബഷീർ മുഖേന വിവരമറിഞ്ഞതോടെ കൂട്ടുകാരും ബന്ധുക്കളുമായ മറ്റുള്ളവരും ഗൾഫ് സ്വപ്നം കാണുകയായിരുന്നു. അതോടെ അവർ ഗൾഫ് യാത്രയ്ക്ക് ഒരുങ്ങി.
എത്ര സമയം കൊണ്ട് പോകണമെന്ന് അങ്ങനെ എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശം?
ആ പറഞ്ഞു, ഒരു മാസം കൊണ്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളോട് പൈസ ക്യാഷ് മേടിച്ചത്.
ഈ ചമ്രവട്ടത്തുനിന്നുള്ള 11 ആളും പെടുന്നത് എങ്ങനെയാണ്?
ഇവിടുന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്തുക്കൾ നമ്മൾ പറഞ്ഞിങ്ങനെ വേക്കൻസി കൂടുതലുണ്ട്, അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. അങ്ങനെയാണ് ഇവരെ നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പോൾ അങ്ങനെ കൊടുത്തു, എല്ലാവരും കൊടുത്തില്ല. ഞാൻ എൻ്റെ ആ സുഹൃത്തുക്കളെ കൂട്ടുകാരാണ്, ബന്ധുക്കളാണ്.
ഈ 11 ആളും സുഹൃത്തുക്കളാണോ കൂട്ടുകാരാണോ ബന്ധുക്കളാണോ?
അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും പാടി കൊടുത്തത്. ഒരിക്കലും നമ്മൾ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പിലായി ആയി ആയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ വിസയും കിട്ടുന്നില്ല. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞ് കിട്ടും കിട്ടും എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മളെ ഇയാൾ നീട്ടി കൊണ്ടുപോയിട്ട് നമ്മളെ ചതിക്കുകയായിരുന്നു.
ഈ 11 ആളുകളിൽ അന്ന് വ്യത്യസ്ത ജോലികൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട്.
അപ്പോൾ ആ ജോലിയൊക്കെ വിട്ട് ഒഴിവാക്കിയിട്ടാണ്.
ആ വിട്ടെറിഞ്ഞ പോലെ പല ആളുകളും ജോലിക്ക് ഇപ്പോൾ ഇതൊക്കെ ഒഴിവായത് പെട്ടെന്ന് കിട്ടുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് കുറേ ആൾക്കാർ ഒഴിവായി. എന്നിട്ടാണ് ഇപ്പോൾ ഇതിന് കൊടുത്തത്. അപ്പോൾ അവർക്ക് ക്യാഷും ഇല്ല, പൈസയും ഇല്ല.
തട്ടിപ്പിൽ ഇരകളായവരെല്ലാം നിർധന കുടുംബങ്ങളിലുള്ളവരാണ്. പലരും കടം വാങ്ങിയാണ് പണം നൽകിയത്. മെഡിക്കൽ ഉൾപ്പെടെ പൂർത്തിയായതോടെ ഉടൻ വിമാനം കയറാമെന്ന കണക്കുകൂട്ടലിലായിരുന്നു ഇവർ. ജോബ് ലെറ്റർ കൂടി ലഭിച്ചതോടെ യാത്രയുടെ തീയതി അറിഞ്ഞാൽ മതിയെന്ന നിലയിലായി. എല്ലാവരും 25,000 രൂപ ബാങ്ക് അക്കൗണ്ട് മുഖേന ട്രാൻസ്ഫർ ചെയ്യുകയും മെഡിക്കലിന്റെ 5000 രൂപ നേരിൽ നൽകുകയുമായിരുന്നു.
ഇതിലെ ഇരകൾ എല്ലാം ഏത് തരം ആൾക്കാരാണ്? ഇടത്തരക്കാരാണോ?
പാവപ്പെട്ട ആളുകളാണ്. അല്ലാതെ ക്യാഷിന് ഒരു അവിടെ പോയിട്ട് ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള കടം വാങ്ങിയിട്ടും റിലേഷൻ്റെ അടുത്ത് കടം മേടിച്ചിട്ടും ഒക്കെ വാങ്ങിയിട്ടാണ് ഈ ക്യാഷ് കൊടുത്തത്.
പിന്നെ ഇയാൾ പിന്നീട് എന്താ പറയുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും രേഖ തന്നിരുന്നോ?
ഇയാൾ രേഖ തന്നില്ല, കമ്പനീൻ്റെ ജോബ് ലെറ്റർ തന്നിരുന്നു. പിന്നെ അതിന് മാത്രമേ തന്നിട്ടുള്ളൂ, വേറൊന്നും.
ആ ലെറ്റർ നിങ്ങൾ പരിശോധിച്ച് നോക്കിയോ?
പരിശോധിച്ചപ്പോൾ അത് വ്യാജമാണെന്നാണ് നമുക്ക് മനസ്സിലായത്.
പിന്നീട് ഇയാൾ പറയുന്നത് എന്താ നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ?
ബന്ധപ്പെടുമ്പോൾ ക്യാഷ് തരാം, എനിക്ക് പൈസ കിട്ടിയിട്ടില്ല, ഓർക്ക് കൊടുത്തിട്ട് ഒരു കമ്പനി അയച്ചെന്നില്ല, തരും തരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീട്ടിക്കൊണ്ട് വെച്ച്. ഞങ്ങൾ പ്രതിൻ്റെ വീട്ടിലൊക്കെ പോയിരുന്നു. പോയപ്പോൾ ഓര് പറയും കേസ് കൊടുക്കാനാണ് പറയുന്നത്. അയാൾ ഇതിൻ്റെ തട്ടിപ്പിൻ്റെ മെയിൻ അവിടെ മുളന്തിരുത്തി സ്റ്റേഷനിലൊക്കെ ഇയാളെ പേരിൽ കേസുണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോൾ പോലീസ് എന്ത് പറയുന്നു?
പോലീസ് കേസെടുത്തപ്പോൾ FIR ഇന്നലെ ഒന്നാം തീയതിയാണ് FIR ഇട്ടത്. ശശിധരൻ സാർ വിളിച്ച് പറഞ്ഞിട്ടാണ് FIR ഇട്ടത്. ഇതൊരു യാതൊരു നടപടിയും നമുക്ക് ഉണ്ടായിട്ടില്ല.
വ്യാജ ജോബ് ലെറ്റർ നൽകിയാണ് ബിജുമോൻ ഇവരെ കബളിപ്പിച്ചത്. തട്ടിപ്പ് തിരിച്ചറിഞ്ഞതു മുതൽ നീതിക്കായി ഇവർ പോരാടുകയാണ്. 7 വർഷത്തിനിടെ പരാതിയുമായി ഒട്ടേറെ തവണ Tirur പോലീസിനെയും എറണാകുളം പോലീസിനെയും സമീപിച്ചു. പലതവണ ഉന്നത മേധാവികൾക്കും പരാതികൾ നൽകി. അപ്പോഴെല്ലാം പോലീസ് കേസെടുക്കാതെ വട്ടം കറക്കുകയായിരുന്നു. ഇടക്ക് എറണാകുളം പോലീസ് ബിജുമോനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ തുക 6 മാസത്തിനകം തിരിച്ചു നൽകാമെന്ന ഉറപ്പിൽ കരാറുണ്ടാക്കി അയാൾ തടിതപ്പി. ഏറ്റവും ഒടുവിൽ DGPക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം Tirur പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും തട്ടിപ്പ് വീരനെ പോലീസ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന പ്രതീക്ഷയിലാണ് ഇവരുള്ളത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.